ഹൃദയം നല്ല ശുദ്ധമായിരിക്കണം, ഹൃദയശുദ്ധി വേണം. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു, ആ ഗ്രാമത്തിന്റെ ആളുകൾ ഒരു ഗ്രാമത്തെ തകർത്തെറിഞ്ഞ് നശിപ്പിച്ചതിന്റെ ശേഷം അള്ള പറയാണ്, ഒരു ഗ്രാമത്തെ ഒന്നാകെ തകിടം മറിച്ച് തകർത്തെറിഞ്ഞതിന്റെ ശേഷം അള്ളാഹു പറയാണ്, വലൗ അന്ന അഹ്ലൽ ഖുറാ, ആ നാട്ടുകാരായിരുന്നുവെങ്കിൽ, ആമനു, സത്യവിശ്വാസികളായിരുന്നുവെങ്കിൽ. സത്യവിശ്വാസം നമ്മുടെ ഖൽബ് നന്നാവണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ കുടിയിരുത്തണം. ശിർക്കിനെ പാടെ ഒഴിവാക്കണം. റഹ്മാനായ റബ്ബല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, ഏലസ് കെട്ടുന്ന, തകിട് കെട്ടുന്ന, ഹോമം നടത്തുന്ന, ഉറുക്ക് കെട്ടുന്ന, റബ്ബല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന സകലവിധത്തിലുള്ള ശിർക്കൻ ധാരണകളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും മുക്തമായ ഖാലിസായ ഒരു ഖൽബ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്നാമത് അതാ വേണ്ടത്. ആയത്തിലെ അടുത്ത വചനം എന്താണ്? വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ. വത്തഖൗ, ജീവിതത്തിൽ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ സൂക്ഷ്മത പുലർത്തി കർമ്മങ്ങൾ വിശുദ്ധമാക്കിയിരുന്നുവെങ്കിൽ, നല്ല സൂക്ഷ്മതയോടെ ജീവിച്ചിരുന്നുവെങ്കിൽ, കർമ്മവിശുദ്ധി വേണം. ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്, എങ്കിൽ അവർക്ക് മീതെ നിന്നും ഭൂമിയിൽ നിന്നും നാം അവർക്ക് ബറക്കാത്തുകൾ ചൊരിഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യുമായിരുന്നു. അള്ളാഹു പറയാണ്, നമുക്ക് ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും കണ്ടീഷൻ ഈമാനും തഖ്വയുമാണെന്ന് ഞാനോ നിങ്ങളോ അല്ല പറയുന്നത്, നമ്മെ പോറ്റി വളർത്തുന്ന യജമാനനായ റബ്ബ പറയുന്നത്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ. പരിഭാഷ എടുത്ത് നോക്കി പഠിക്കണം നിങ്ങൾ വീട്ടിൽ പോയിട്ട്. ഈ ആയത്ത് നെഞ്ചേറ്റണം, വേറുള്ളവരെ നേരെ ചൂണ്ടരുത്. ഇസ്തിഗ്ഫാർ നടത്തേണ്ടത് അവരവരാ. എന്റെ കാര്യത്തിൽ തകരാറുണ്ടോ? മൊത്തം ഒരു സമൂഹത്തെ പറയാം, ഒരു കൂട്ടരെ പറയാം, പക്ഷെ ഇന്ന വ്യക്തികാരനാണ്, ഇന്ന ആളുകാരനാണ് പറയാൻ പറ്റൂല. നമ്മളൊക്കെ അതിൽ അപരാധികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈമാനും തഖ്വയും എന്റെ എത്രത്തോളം വിശുദ്ധമാണ്. രണ്ടാമത്തെ കാര്യം അതാണ്.